എന്നെ ഓർമ്മയുണ്ടല്ലേ അതെന്ത് ചോദ്യം തമ്പുരാൻ മറക്കാൻ പറ്റുമോ തമ്പുരാനെ എന്നെ ഓർമ്മയുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ വാക്കു ഓർമ്മയുണ്ടാവുമല്ലോ ഓ ഏ കോലവും പൊളിക്കണ കാര്യല്ലേ ഈ ഐഡിയ വിട്ടിട്ടില്ല ഇതാ കണ്ടില്ലേ തങ്ങളങ്ങാടിന്നാ ബാപ്പു സാഹിബ് വന്നു കണ്ടു മരത്തിന്റെ വിലയുടെ കാര്യത്തിൽ അങ്ങോട്ട് ഒക്കണില്ല പക്ഷെ കച്ചവടം വെട്ടിട്ടില്ല മൂപ്പൻ എനിക്ക് നല്ല കോഴി ഇറച്ചി അതിശയപ്പത്തിരിയും വാങ്ങിത്തരാ ഷൊർണൂർ ടൗൺ വരെ വന്നാലെന്ന് പറഞ്ഞു ഞാനാണെങ്കിൽ കോലത്ത് താമസമായ പിന്നെ സ്ട്രിക്റ്റ് വെജിറ്റേറിയൻ ആണെ അമ്പലാചാരക്കുള്ള സ്ഥലമല്ലേ നോൺ നാട്ടിലെ ചില തെണ്ടി പരീക്ഷകളുമായി കള്ളുകൂടിയാണ് നേരിൽ കണ്ട ഇവര് പറഞ്ഞല്ലോ അയ്യേ കള്ളല്ല സ്കോച്ച് വിസ്കി അത് വെജിറ്റേറിയൻ ഈ പഴങ്ങളൊക്കെ വാറ്റിയെടുക്കേണ്ട സ്ഥത്തല്ലേ പുരാണങ്ങളിലൊക്കെ രാജാക്കന്മാർക്ക് സോമരസ ശീലം ഉണ്ടായിരുന്നായി പറയുന്നുണ്ടല്ലോ നിന്റെ നാക്കിന് എല്ലില്ല എനിക്ക് ബോധ്യായിട്ടുണ്ട് പ്രസംഗം വേണ്ട എന്താ നിന്റെ തീരുമാനം അതാ എനിക്കറിയേണ്ടത് നീ ആറാം വരാനായിട്ട് കോലോത്ത് വാഴുന്ന കഥകൾ ഞാൻ അറിയുന്നുണ്ട് നീ ആരാ